മഹാരാഷ്ട്രയിൽ സംഭവിച്ച വലിയ വിജയ നേട്ടം ബി ജെ പിയുടെ, അതുപോലെ തന്നെ എം വി എ ഇഞ്ചി സഖ്യത്തിന് സംഭവിച്ച കനത്ത തോൽവി, അതിനുശേഷം ഇപ്പോൾ ഇതാ വീണ്ടും ഈ പറയുന്ന തരത്തിൽ മഹായുതി സഖ്യത്തിന് ബി ജെ പിക്ക് വലിയ തോതിലുള്ള ഒരു വിജയ നേട്ടം ഇപ്പോൾ വീണ്ടും മഹാരാഷ്ട്രയിൽ നേടിയെടുക്കാൻ സാധിച്ചിരിക്കുന്നു. അതായത് ഈ പറയുന്ന മഹാരാഷ്ട്രയിൽ ലെജിസ്ലേറ്റീവ് കൗൺസിൽ ചെയർപേഴ്സണായി രാം ഷിൻഡെ എതിരില്ലാതെ ഇപ്പോൾ തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നു. മഹാരാഷ്ട്ര ലെജിസ്ലേറ്റീവ് കൗൺസിൽ ചെയർപേഴ്സണായി ഭാരതീയ ജനതാ പാർട്ടിയുടെ രാം ഷിൻഡെ എതിരില്ലാതെയാണ് ഇപ്പോൾ തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. ഇരു നിയമസഭകളിലെയും പ്രിസൈഡിംഗ് ഓഫീസർ സ്ഥാനങ്ങളിൽ ബി ജെ പിയുടെ നിയന്ത്രണം ഇത് വളരെ വലിയ തോതിൽ അടയാളപ്പെടുത്തി കഴിഞ്ഞിരിക്കുന്നു. ഭരണസഖ്യത്തിന്റെ സ്ഥാനം ഉറപ്പിക്കാനുള്ള നീക്കമായാണ് ഷിൻഡെയുടെ തെരഞ്ഞെടുപ്പ് വിലയിരുത്തപ്പെടുന്നത്. മഹാരാഷ്ട്ര നിയമസഭാ കൗൺസിൽ ചെയർപേഴ്സണായി വ്യാഴാഴ്ച ഭാരതീയ ജനതാ പാർട്ടിയിൽ നിന്നുള്ള നിയമസഭാംഗമായ റാം ഷിൻഡെ എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. ഇത് സംസ്ഥാന നിയമസഭയിൽ ബി ജെ പിയുടെ സ്വാധീനം വളരെ വലിയ തോതിൽ ഇപ്പോൾ ശക്തിപ്പെടുത്തിയിരിക്കുകയാണ്. എൻ സി പി നേതാവായിട്ടുള്ള റാം രാജെ നായിക് നിംബാൾക്കറുടെ കാലാവധി അവസാനിച്ചതിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈ ഏഴ് മുതൽ ഈ സ്ഥാനം ഒഴിഞ്ഞു കിടക്കുകയായിരുന്നു. ഷിൻഡെയുടെ തിരഞ്ഞെടുപ്പോടെ സംസ്ഥാന നിയമസഭയുടെ ഇരു സഭകളിലെയും പ്രിസൈഡിംഗ് ഓഫീസർ റോളുകൾക്ക് മേൽനോട്ടം വഹിക്കുന്നത് ഇപ്പോൾ ബി ജെ പി ആണ്. ഇത് എൻ സി പിയും ശിവസേനയും ഉൾപ്പെടുന്ന മഹായുതി സഖ്യത്തിനുള്ളിൽ അതിന്റെ നില കൂടുതൽ വളരെ വലിയ തോതിൽ ശക്തിപ്പെടുത്തുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയിരിക്കുന്നു. മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫട്നാവിസ്, ഉപമുഖ്യമന്ത്രിമാരായിട്ടുള്ള ഏകനാഥ് ഷിൻഡെ, അജിത് പവാർ, പ്രതിപക്ഷ നേതാവായിട്ടുള്ള അംബാദാസ് ദൻവെ എന്നിവർ ഉൾപ്പെടെയുള്ള പ്രമുഖ രാഷ്ട്രീയ നേതാക്കൾ ഷിൻഡെയുടെ ഈ നേതൃശേഷിയിൽ ആത്മവിശ്വാസം പ്രകടിപ്പിച്ചു. മുമ്പ് രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി പത്തൊമ്പത് വരെ മന്ത്രിയായി സേവനമനുഷ്ഠിച്ച ഷിൻഡെ അടുത്തിടെ ഒരു നിയമസഭാ സീറ്റ് നഷ്ടമായിട്ടും കാര്യമായ പിന്തുണയോടെയാണ് ഈ ചുമതല വഹിക്കുന്നത്. എന്തായാലും നിയമസഭാ തെരഞ്ഞെടുപ്പിലെ മഹാരാഷ്ട്രയിലെ ബി ജെ പിയുടെ വമ്പൻ വിജയത്തിന് ശേഷമുള്ള ഒരു വലിയ തോതിലുള്ള ഒരു നേട്ടമാണ്, ഒരു വിജയ നേട്ടം തന്നെയാണ് ബി ജെ പിക്ക് ഇപ്പോൾ ഈ ഒരു നീക്കത്തിലൂടെ നടത്തിയെടുക്കാൻ സാധിച്ചത്. അത് മാത്രമല്ല, വളരെ വലിയ തോതിൽ ബി ജെ പി സംസ്ഥാന നിയമസഭയിൽ ബി ജെ പിയുടെ സ്വാധീനം ശക്തിപ്പെടുകയും ചെയ്തിരിക്കുന്നു. ഇതിലൂടെ തന്നെ ഒരു കാര്യം വ്യക്തമാണ്, നിലവിൽ അവിടെ എല്ലാ തരത്തിലും ബി ജെ പിയുടെ ഒരു ആധിപത്യം വളരെ വലിയ തോതിൽ ഇപ്പോൾ മുന്നിട്ട് നിൽക്കുന്നു. ഈ പറയുന്ന തരത്തിൽ എം വി എ കോൺഗ്രസ് ആയാലും അതോടൊപ്പം തന്നെ ഉദ്ധവ് താക്കറെ ശിവസേന ആയാലും എൻ സി പിയുടെ ശരത് പവാർ ആയാലും ഇപ്പോൾ ഒരു തരത്തിലും ഒരു പ്രതിപക്ഷമല്ലാത്ത തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയിരിക്കുന്നു. അവരൊക്കെ തന്നെ, അതായത് എം വി എ എന്ന ആ ഒരു സഖ്യം, ഇന്ത്യ സഖ്യം തന്നെ ഈ പറയുന്ന മഹാരാഷ്ട്രയിൽ ഇപ്പോൾ ഒന്നുമല്ലാതായിരിക്കുന്നു. അതുമാത്രമല്ല, നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ ഈ പറയുന്ന മഹായുതിയുടെ ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് എന്ന ആ ഒരു വലിയ സംഖ്യ ഇരുന്നൂറ്റി എൺപത്തെട്ട് സീറ്റുകളിൽ നിന്നും ഇരുന്നൂറ്റി മുപ്പത്തിരണ്ടോളം സീറ്റുകൾ നേടുകയും പ്രതിപക്ഷത്തിന് ആകെ കിട്ടിയ നാൽപ്പത്തഞ്ച് സീറ്റുകൾ എന്ന ആ ഒരു വലിയ തോതിലുള്ള വീഴ്ച അല്ലെങ്കിൽ തകർന്നടിയൽ, അത് ശരിക്കും മഹാരാഷ്ട്രയിൽ പ്രതിപക്ഷമെന്ന് പറയുന്ന ഒരു പേരിന് പോലും പ്രസക്തമല്ലാത്ത തരത്തിലോട്ട് കാര്യങ്ങൾ മാറുന്നു അല്ലെങ്കിൽ മാറിക്കഴിഞ്ഞു എന്നത് വ്യക്തമാക്കുന്ന തരത്തിൽ തന്നെയായിരുന്നു ഈ ഒരു എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെട്ട ഈ ഒരു ബി ജെ പി വിജയമെന്ന് പറയുന്നത്. എന്തായാലും നിലവിൽ മഹാരാഷ്ട്രയിൽ ഈ പറയുന്ന തരത്തിൽ എം വി എ സഖ്യത്തിൽ തന്നെ വളരെ വലിയ തോതിലുള്ള പൊട്ടിത്തെറികൾ ഉണ്ടായി കഴിഞ്ഞിരിക്കുന്നു എന്നതും യാഥാർത്ഥ്യം തന്നെയാണ്. ഇനി മുന്നോട്ടുള്ള നാളുകളിൽ തീർച്ചയായിട്ടും അവിടെ പല തരത്തിലുമുള്ള അട്ടിമറികളും സംഭവിക്കാനായിട്ടുള്ള എല്ലാ സാധ്യതയും നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതും യാഥാർത്ഥ്യം തന്നെയാണ്. ബി ജെ പിയുടെ പ്രതീക്ഷിക്കുന്നതിലും അപ്പുറമുള്ള ഒരു തേരോട്ടമാണ് മഹാരാഷ്ട്രയിൽ എല്ലാ കോണിലും ഇപ്പോൾ കാണപ്പെടുന്നത്. എല്ലാ തരത്തിലും ബി ജെ പി ഇപ്പോൾ മഹാരാഷ്ട്ര നേടിക്കഴിഞ്ഞിരിക്കുന്നു എന്ന് തെളിയിക്കുന്ന തരത്തിൽ തന്നെയാണ് ഇപ്പോൾ നടന്നിരിക്കുന്ന ഈ ഒരു എതിരില്ലാത്ത വിജയമെന്ന് പറയുന്നത്.